അതുപോലെ ദേ ഈ കിടക്കുന്ന പാടില്ലേ, ഇത് കരി വെച്ച് വരച്ചതൊന്നുമല്ല, ഇവന്മാർ വണ്ടിക്ക് അകത്തോട്ട് തള്ളിക്കയറി കുത്തിന് പിടിച്ചപ്പോൾ കിട്ടിയതാണ്.
ഇതിന്റെ പിറ്റേ ദിവസം എടുത്ത വിഷ്വൽ ഇവിടെ കാണിക്കാം.
ആ അത് സൈഡിൽ വല്ലതും കാണിക്കാം എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്. അതുപോലെ എൻ്റെ വണ്ടിയിൽ പാടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അതൊക്കെ നമ്മൾ
പച്ചവീട്ടിൽ പ്രശ്നേഷിന്റെ പുതിയൊരു വീഡിയോയും കൂടെ വന്നിട്ടുണ്ട്. ഇത് രണ്ടാം ഭാഗമാണ്. ആദ്യത്തെ പാർട്ട് നമ്മൾ ഓൾറെഡി കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. ഈ രണ്ടാമത്തെ പാർട്ടിനകത്ത് പുള്ളിക്കാരൻ കുറച്ച് കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെയൊക്കെ നമ്മൾ എന്താ വിളിക്കേണ്ടതെന്ന് അറിയത്തില്ല. കാര്യം സ്വന്തം കുടുംബകാര്യങ്ങൾ കൊണ്ടുവന്ന് പബ്ലിക്കിൽ ഇട്ടിട്ട് അത് വിറ്റ് കാശുണ്ടാക്കാൻ നോക്കുന്നു. ഇപ്പൊ എല്ലാവരും പറയുന്നൊരു കാര്യം നിങ്ങൾക്ക് അറിയത്തില്ലേ, പ്രവീൺ പ്രണവിന്റെ കണക്ക് പുതിയൊരു ഫോർച്യൂണർ മേടിക്കാനുള്ള ഉടായ്പുമായിട്ട് ഇറങ്ങിയിരിക്കുവാണ്. അങ്ങനെ തന്നെ ആൾക്കാർ പറയത്തുള്ളൂ. ഇവന്റെ ഭാഗത്തിന് ന്യായമുണ്ടെങ്കിൽ പോലും ഒരു മനുഷ്യരും ഇവനെ സപ്പോർട്ട് ചെയ്യത്തില്ല. കാര്യം അമ്മാര് തോന്നിവാസങ്ങളൊക്കെ ആയിരുന്നു ഇവൻ വന്നിരുന്ന് പറഞ്ഞത്. എന്തായാലും വെച്ച് താമസിപ്പിക്കാതെ എന്താണ് പ്രശ്നേഷിന് പറയാനുള്ളത് നമുക്കൊന്ന് കേട്ടു നോക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.
പോലീസ് സ്റ്റേഷൻ കംപ്ലൈൻറ്റ് കാര്യങ്ങൾ
കള്ളക്കേസാന്ന് മനസ്സിലായപ്പോഴത്തേക്കും പോലീസുകാർ അവിടെ നിന്ന് വിട്ടു.
യാ യാ
അവർ കേസൊന്നും എടുത്തില്ല. ഇപ്പൊ അത് പോരാതെ വന്നു, അവിടെ ഒന്നും നടന്നില്ല എന്ന് മനസ്സിലായപ്പോഴാണ് ഇപ്പൊ വനിതാ കമ്മീഷനിൽ കേസ് കൊടുത്തിരിക്കുന്നത്.
അതെ.
അവരുടെ കയ്യിൽ ഒരു തെളിവുമില്ല. മാത്രമല്ല നാലിടിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ മുഖത്തൊരു ചെറിയ പാടെങ്കിലും കാണത്തില്ലേ? ഒരു ചെറിയ പാടുമില്ല, ഹോസ്പിറ്റലിൽ പോയിട്ടുമില്ല. അതുപോലെ തന്നെ ഇവർ പറഞ്ഞതിൽ ഭയങ്കരമായ വിരുദ്ധതയുണ്ട്. അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞതും.
ഏ അതിപ്പോ പോലെ പറയല്ലേ,
ഉം.
അങ്ങനെ വനിതാ കമ്മീഷനിലൊക്കെ കേസ് കൊടുത്തിട്ടുണ്ട്. എന്താണ് പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കഴിഞ്ഞ ദിവസം ഈ പ്രശ്നേഷിൻ്റെ അനിയത്തിയുടെ ഒരു വോയിസ് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരത്തി പറയുന്നുണ്ടായിരുന്നു, ഇവൻ വീട്ടിൻ്റെ മതിൽ ചാടി കയറി വന്നു, അവിടുത്തെ ജനലുകളിലെല്ലാം ഇട്ട് ഭയങ്കരമായിട്ട് തട്ടിയും ഡോറൊക്കെ ചവിട്ടി പൊളിക്കാനായിട്ടൊക്കെ നോക്കി. പിന്നെ അതിനുശേഷം അവർ പുറത്തിറങ്ങി വന്നപ്പോഴത്തേക്ക് അടിയും പ്രശ്നമൊക്കെയായി, നാട്ടുകാരിടപെട്ടു എന്നൊക്കെയുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രധാനമായിട്ട് പറഞ്ഞത് ആ ഒരു പെൺകുട്ടിയുടെ കഴുത്തിന് കുത്തിപ്പിടിച്ചു, പെൺകുട്ടിയുടെ മുഖത്തടിച്ചു എന്നൊക്കെയുള്ളതാണ്. അപ്പോൾ ഇവർ പറയണത് അതൊക്കെ വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. അവർ കൊണ്ടുപോയി കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. കേസ് കൊടുത്തിട്ട് പോലീസുകാർ പോലും കേസ് എടുത്തിട്ടില്ല. അതുകൊണ്ട് ഇപ്പം വനിതാ കമ്മീഷനിൽ കേസ് കൊടുക്കാൻ പോയിരിക്കുക എന്നൊക്കെയുള്ള രീതിയിലാണ് ഇവർ വന്നിരുന്ന് പറയണത്. ശരിക്കും പറഞ്ഞാൽ ഒരു കുടുംബം തെറ്റിപ്പിരിയാനായിട്ട് എത്ര സമയം വേണം അല്ലേ? എന്തൊക്കെ പ്രഹസനമായിരുന്നു വന്നിരുന്ന് കാണിച്ചത്. നോ ആൽക്കഹോള്, നോ ഗോൾഡ് എന്നൊക്കെ പറഞ്ഞിട്ട് കല്യാണം നടത്തി. അതിൻ്റെ പുറവിന് ഈ പറയുന്ന അമ്മയെ കെട്ടിപ്പിടിച്ച് വീഡിയോ ചെയ്യുന്നു, അനിയത്തെ കെട്ടിപ്പിടിച്ച് വീഡിയോ ചെയ്യുന്നു. എന്തൊക്കെയായിരുന്നു കാട്ടിക്കൂട്ടിയത്? ഒരു കല്യാണം കഴിഞ്ഞതാ കുറച്ച് മാസങ്ങളും അല്ലെങ്കിൽ ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് താണ്ടെ അടിച്ചു പിരിഞ്ഞ്. ഞാനൊരിക്കലും ഈ ഒരു പെൺകുട്ടിയെ കുറ്റം പറയുന്നതല്ല, പക്ഷേ സ്വാഭാവികമായിട്ടും ആരാരെയായിരിക്കും കുറ്റപ്പെടുത്തുന്നത് ഇവിടെ? എന്തായാലും ബാക്കിയോടെ കാണാം.
പുറത്തിപ്പോ പറയണ്ട, അതൊക്കെ പോലീസ് സ്റ്റേഷനിൽ നാളെ ചെന്ന് സംസാരിക്കാനുള്ള കാര്യമാണ്.
ഉം.
അപ്പോൾ നമ്മൾ വിഷയം മാറണില്ല. അപ്പോൾ ഈ സംഭവം കഴിഞ്ഞു, എന്നിട്ടും സോഷ്യൽ മീഡിയയിൽ ഞാനത് ഇട്ടില്ല. അത് കഴിഞ്ഞ് ഞാൻ എനിക്ക് വർക്ക് വന്നപ്പോഴത്തേക്ക് എൻ്റെ പണിസാധനം ആയിക്കോട്ടെ, ഇവളുടെ അച്ഛൻ ഇവക്ക് മേടിച്ചു കൊടുത്ത ഫർണിച്ചേഴ്സ് ആയിക്കോട്ടെ, ഇവളുടെ ഡോക്യുമെൻറ്റ്സും ഗോൾഡും ഒക്കെ ആയിക്കോട്ടെ, ഇവളുടെ അലമാരി ആയിക്കോട്ടെ, എല്ലാം വീട്ടിൽ ഇരിക്കുവാണ്. അപ്പോൾ അതൊന്നും നമ്മൾ എടുത്തു മാറ്റിയിട്ടില്ല. കാരണം വീട്ടുകാരിങ്ങനെ നമ്മളെ ട്രാപ്പ് ചെയ്യും, പുറത്താക്കിയിട്ട് ഫുള്ള് കൊട്ടി അടയ്ക്കും എന്നുള്ള പ്ലാനൊന്നും നമ്മൾ വിചാരിച്ചില്ല കേട്ടോ, നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല ഇതൊന്നും. അങ്ങനെ നമ്മൾ ഇടയ്ക്ക് വീട്ടിൽ രാവിലെ രാവിലെയും വൈകുന്നേരമൊക്കെ ആയിട്ട് രണ്ട് മൂന്ന് ദിവസം പോയി നോക്കി, അവിടെ ആളില്ല. ഫോൺ വിളിച്ചിട്ട് എടുക്കണില്ല. അമ്മയും വിളിച്ചു, ചിഞ്ചുനെ വിളിച്ചിട്ട് എടുക്കണില്ല. അപ്പോൾ ഈ പറഞ്ഞ പോലെ മാക്സിമം ലാഗ് തരിക, മാക്സിമം നമ്മുടെ ജീവിതം തന്നെ മുടക്കുക എന്നുള്ളൊരു പ്ലാനിലായതുകൊണ്ട് എൻ്റെ വീട്ടുകാർ അങ്ങനത്തെ മൈൻഡിലായതുകൊണ്ട് ഞാൻ രാത്രി അമ്മ പറഞ്ഞതുപോലെയാണ് പതിനൊന്ന് മണി കഴിഞ്ഞ് കാണുമെന്ന് പറഞ്ഞിട്ട് പതിനൊന്ന് മണിക്ക് നമ്മൾ അവിടെ ചെന്നു. വണ്ടി അവിടെ വാതിക്കലേക്ക് ഒതുക്കിയപ്പോഴത്തേക്കും വീടിന്റെ കതക് അടഞ്ഞു പോണത് കണ്ടു, പൂട്ടി വെച്ച് കേട്ടു, ലൈറ്റ് ഓഫ് ആക്കിയവര്.
ലൈറ്റ് ഓഫായി, വീടും പൂട്ടി.
അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ ഞാൻ വാതിക്കേന്ന് ഗേറ്റിൽ കുറച്ചു നേരം കൊട്ടി കൊട്ടിയിട്ട് ഇവര് തുറക്കണില്ല.
അതായത് ഇവൻ്റെ പണിസാധനങ്ങളും കാര്യങ്ങളും ഒന്നും അവർ കൊടുക്കുന്നില്ലായിരുന്നു. അവരതുവരെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുമായിരുന്നു. അതുകൊണ്ടാണ് ആ രാത്രി തന്നെ ആ വീട്ടിൽ ചെന്നിട്ട് ഇത് മേടിക്കാനായിട്ട് നോക്കിയത്. അപ്പോഴാണ് ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ നടന്നത്. പക്ഷേ ഇതിനകത്ത് ഈ ഇവൻ പറയണത് ഇവൻ അടിച്ചിട്ടില്ല എടുത്തിട്ടില്ല എന്നൊക്കെയുള്ള രീതിയിലാണ് പറയണത്. ശരിക്കും നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ ഈ പറയുന്ന അമ്മയ്ക്കും അനിയത്തിക്കും ഇവനോട് ഇത്രയും ശത്രുത തോന്നേണ്ട കാര്യം എന്തുവാ? ആ അമ്മയുടെ സ്വന്തം മകൻ തന്നെ അല്ലേ ഇവൻ? അപ്പം ഒരിക്കലും ഇത്രയും ശത്രുത അവിടെ വരേണ്ട ആവശ്യം അവിടെ വരുന്നില്ല. ശരിക്കും പറഞ്ഞാൽ പ്രശ്നേഷിൻ്റെ ഈ ഒരു വീഡിയോ വന്നതിന് ശേഷം ഇതിനകത്ത് വരുന്ന ഒരു കമൻസ് ഉണ്ട്. പ്രധാനമായിട്ട് ആ കമൻറ്റിൽ പറയണത് ഇവൻ്റെ അച്ഛനായിരുന്നു ശരി എന്നുള്ള രീതിയിലാണ്. ഇപ്പൊ ആ രീതിയിലോട്ടൊക്കെയാണ് കാര്യങ്ങൾ കറങ്ങിത്തിരിഞ്ഞ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും വെറുതെ ആ ഒരു അമ്മയും കൂടെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുകയാണ് ഇവൻ. അത്ര എനിക്ക് പറയാൻ പറ്റും ഇതിനകത്ത്. കാര്യം ഇവനെ ഒരു രീതിയിലും എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. കാര്യം ഇവൻ്റെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലീനിങ്ങിൻ്റെ പരിപാടിയാണ്. ഇവൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം യൂസ് ചെയ്യുന്നത് അതിന് വേണ്ടിയിട്ടാണ്. അതിനകത്ത് കുടുംബകാര്യം കൊണ്ടുവന്ന് ഇടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും? ഒരു കുടുംബക്കാര്യം നമ്മൾ കണ്ടതായിരുന്നു പ്രവീൺ പ്രണവിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ അവർ കാണിച്ചു കൂട്ടിയ തോന്നിവാസങ്ങൾ നമ്മളെല്ലാവരും കണ്ടതാണ്. ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതാണ്. കുടുംബക്കാര്യം എടുത്ത് പബ്ലിക്കിൻ്റെ മുന്നിലിട്ട് അങ്ങോട്ടടിക്കാൻ പോകുന്നു, ഇങ്ങോട്ടടിക്കാൻ പോകുന്നു, എന്തൊക്കെ ബഹളമായിരുന്നു കാട്ടിക്കൂട്ടിയത്. ഇപ്പോൾ അവസാനം രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിച്ച് സുഖമായിട്ട് പോകുന്നു. അവരച്ഛനും മക്കളും നമ്മൾ നായിൻ്റെ മക്കളും എന്ന് പറയുന്ന കണക്കാണ് അവർ കാട്ടിക്കൂട്ടുന്ന പരിപാടികൾ കണ്ടു കഴിഞ്ഞാൽ. അതിൽ ബാക്കിയൂടെ കാണാം.
അങ്ങനെ ഫോൺ വിളിച്ചു അമ്മയും ലാസ്റ്റ് സഹി കെട്ടിട്ടാണ് ചിഞ്ചുവിനെയും ഫോൺ വിളിച്ചത്.
ഫോൺ വിളിച്ച്.
ഫോൺ എടുക്കണില്ല, അകത്ത് ബെല്ലൊക്കെ ഉണ്ട്. അവർ ജസ്റ്റ് പൂട്ടി, നമ്മളെ കണ്ടോണ്ട് പൂട്ടിയാണ്, നമ്മളെ കണ്ടിട്ടാണ് കേട്ടോ.
ഉം.
അപ്പം ഞാൻ ഗേറ്റ് ചാടി അകത്ത് കയറി. കാരണം എൻ്റെ പേരിലാണ് ആ വീട് ഇപ്പോഴും ലീസ് എഴുതിയേക്കുന്നത്. എൻ്റെ പണി സാധനങ്ങൾ, എൻ്റെ പൈസ ഉണ്ടാ ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ പണി സാധനങ്ങൾ ആ വീടിനകത്ത് ഇരിപ്പുണ്ട്. ഞാൻ വിളിച്ച് അമ്മയോടൊക്കെ ചോദിച്ചിട്ടാണ് വന്നത്. മാത്രമല്ല ഗേറ്റ് കുറേ നേരം ഒച്ചുണ്ടായി കഴിഞ്ഞാൽ ആൾക്കാർ ഇടിക്കാൻ വരുമെന്ന് എനിക്കറിയാം. കാരണം ഓൾറെഡി ഇവരെ ആൾക്കാർക്കൊക്കെ കഴിഞ്ഞ വട്ടം ആൾക്കാർ ഇടിക്കാൻ വന്നിട്ടും യാതൊരു ബുദ്ധിമുട്ടും അവർ പറഞ്ഞില്ല. എന്ന് വെച്ചാൽ ഇടിക്കണ്ട എന്നുള്ള രീതിയിലൊന്നുമല്ല, ഇടി ഉണ്ടാവണം എന്നൊരു രീതിയിൽ എൻ്റെ അമ്മയൊക്കെ നിന്നത്.
ഉം.
നമുക്ക് നമ്മൾ അത്യാവശ്യം അലർജിയുള്ള അടി ഇടിയൊക്കെ പല സ്ഥലങ്ങളിൽ ആവതുള്ള പ്രായത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളതുകൊണ്ട് നമുക്കറിയാം ഇത് ഏത് വൈബാണെന്നുള്ളത്. അപ്പം അടി കൊള്ളിക്കാനുള്ള പ്ലാനാന്ന് എനിക്ക് മനസ്സിലായി. പോലീസുകാരെ കൊണ്ടും ഇടി കൊള്ളിക്കാൻ നോക്കിയതാണ്. ഈ നാട്ടിൽ ഈ നാട്ടിൽ ഒരു ലീഡറുണ്ട്, മറ്റേ ഭയങ്കര പൊളിറ്റിക്കൽ ആയിട്ടുള്ള ഒരു ഗുണ്ടായിസം ടീമാണ്.
പക്ഷെ ഒത്തില്ല.
അപ്പോൾ ആ പെണ്ണുമ്പിള്ളയൊക്കെ ഇവരെ ഭയങ്കരമായിട്ട് ബാക്കപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും അടി അവിടുന്ന് കൊള്ളിക്കാൻ നോക്കുമെന്ന് എനിക്കറിയാവുന്നതുകൊണ്ട് ഞാൻ ചാടിയിട്ട് എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഞാൻ ജനലിൻ്റെ അവിടെ ഞാൻ ബെല്ലടിച്ചു.
ഉം, ആദ്യം ബെല്ലടിച്ചു.
ബെല്ലടിച്ചിട്ടൊന്നും അനക്കില്ല. കുറഞ്ഞ നേരം കഴിയുമ്പോൾ ബെല്ല് ഓ ഓ എനിക്കൊന്ന് അകത്തുനിന്ന് ഊരിയിട്ടെന്ന് തോന്നുന്നു, ബെല്ല് കേൾക്കണില്ലായിരുന്നു.
ഉം.
ഞാൻ കഥകിൽ കൊട്ടി നോക്കി, അപ്പം അനക്കില്ല. ഞാൻ ജനലിൽ കൊട്ടിയിട്ട് ജനലിൻ്റെ അവിടെ ചെന്ന് അവിടെ അകത്തെന്തോ കുശു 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 ചിഞ്ചു ഇങ്ങനെ പറയുന്നുണ്ട് എന്തോ.
ഒരു ഉളുപ്പുമില്ലാതെയാണ് വന്നിരുന്ന് പറയണത്. ഏഹ് സ്വന്തം അമ്മയെ പറ്റിയിട്ടും അനിയത്തെ പറ്റിയിട്ടും വന്നിരുന്ന് അങ്ങ് വിശദീകരിക്കുവാണ്.
അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നീ ഇത് പറയുന്നത്? ഞങ്ങളെയൊക്കെ സംബന്ധിച്ച് നമുക്ക് ഇതൊരു കണ്ടന്റാണ്, അത്രയേ ഉള്ളൂ. കാര്യം സോഷ്യൽ മീഡിയയിൽ വരുന്നൊരു കാര്യമായതുകൊണ്ട് നമ്മളിതൊരു കണ്ടന്റ് എന്നുള്ള രീതിയിൽ എടുത്ത് വെച്ചിട്ട് ആഘോഷിക്കുന്നു, അത്രയല്ല. അല്ലാതെ ഈ പറയുന്ന പ്രശ്നേഷിൻ്റെ കുടുംബം പരിഹരിക്കാനൊന്നും നമ്മളെ കൊണ്ട് പറ്റത്തില്ല. മനസ്സിലായില്ലേ? കാര്യം നിനക്ക് സ്വന്തമായിട്ടൊരു ബോധമാണ് വരേണ്ടത് ആദ്യമേ. ഞാൻ എൻ്റെ കുടുംബത്തെ പറ്റിയിട്ടാണ് പറയേണ്ടത്, ഞാൻ നാളെ അവരെ കാണാനുള്ളതാണ് എന്ന്. ഒന്നെങ്കിൽ ഇത് മനഃപൂർവ്വമായിട്ട് എല്ലാവരും കൂടി ക്രിയേറ്റ് ചെയ്തൊരു പരിപാടി കാശിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇനി ഇവൻ പറയുന്നതിനകത്ത് കാര്യങ്ങളുണ്ടോ ഇല്ലയോ എന്ന് അന്വേഷിക്കേണ്ടത് കേസ് കൊടുത്ത് അത് പോലീസുകാരാണ് തെളിയിക്കേണ്ടത്. ഒരിക്കലും ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്ന് ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് യാതൊരു പ്രയോജനവും ഇല്ല. നമ്മളെല്ലാവരും ഇതെടുത്ത് വെച്ചിട്ട് ആഘോഷിക്കത്തേ ഉള്ളൂ. പ്രത്യേകിച്ച് ഈ പറയുന്ന ട്രോളന്മാർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാകരയാണ്. കാര്യം ഇവൻ പറയുന്നൊക്കെ, പ്രത്യേകിച്ച് ഇവ ഇവൻ്റെ വീട്ടിലെ പറ്റിയിട്ട് ഇവൻ്റെ അനിയത്തിയെ പറ്റിയിട്ടൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് കോമഡി ആയിട്ടാണ് തോന്നുന്നത്. ഇവൻ ഇവൻ്റെ കുറച്ച് ആക്ഷൻസും ഡയലോഗൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ഒരു ഒരു റിലേഷൻ നിർത്തിയപ്പോൾ അടുത്ത റിലേഷൻ പോയി, ആ റിലേഷൻ കട്ട് ചെയ്തിട്ട് മറ്റേ റിലേഷനിലോട്ട് പോയി, എന്തൊക്കെയാണ് ഇവൻ വന്നിരുന്ന് വിളിച്ച് പറയണത്?
അപ്പം ഞാൻ കൊട്ടിയിട്ട് പറഞ്ഞു, അമ്മ എനിക്ക് പണിയുടെ സാധനം അത്യാവശ്യമാണ് അമ്മ, നാളത്തേക്ക് പണിയുള്ളതാണ്, അത് കളയാൻ പറ്റാത്ത പണിയാണ്, അത്യാവശ്യം ആയതുകൊണ്ടാണ്, വേറെ ഒന്നുമല്ല, ഞാൻ അതെടുത്തിട്ട് പൊക്കോളാം, വേറെ ഒന്നും എടുക്കുന്നില്ല, എൻ്റെ പണി സാധനം ജസ്റ്റ് നാളത്തേക്കുള്ള പണിയുടെ സാധനം മാത്രമെങ്കിലും എടുത്തോട്ടെ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരനക്കില്ല. ലാസ്റ്റ് ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കൊട്ടും മിണ്ടാതിരിക്കും, കുറച്ച് കൊട്ടും മിണ്ടാതിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറങ്ങാൻ പറ്റാഞ്ഞിട്ടെങ്കിലും എൻ്റെ പണി സാധനം എനിക്ക് വിട്ടു തരണം, നാളത്തേക്കുള്ള പണി നാളത്തേക്കുള്ള പണിയുടെ സാധനമെങ്കിലും വിട്ടു തരണം. അങ്ങനെ കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ശല്യം സഹിക്കാണ്ട് പോയി, സഹി- സഹിക്കാണ്ടിട്ട് എൻ്റെ പേരിലാണ് അപ്പോഴും ലീസിന് എഴുതിയേക്കുന്നത്. ആ പോയിന്റ് ഞാൻ ക്ലാരിഫൈ ചെയ്തിട്ട് പറയാണ്. അപ്പ- അപ്പം ഈ ഒച്ച ബഹളം സഹിക്കാൻ വയ്യാഞ്ഞിട്ട് ഉറക്കം ആ, മുട്ടിയിട്ട് ഉറങ്ങാൻ പറ്റാഞ്ഞിട്ട് ആ, ഇറങ്ങി ഇറങ്ങി വന്ന് ഭയങ്കര ഒച്ചയും ബഹളമായിരുന്നു. അമ്മയും അനിയത്തി ഒരേപോലെ നല്ല ഒച്ചയും ബഹളമൊക്കെ ആയിരുന്നു.
ഇത് സത്രമൊന്നും അല്ല എന്ന് പറഞ്ഞിട്ട് അതിന്റെ വീഡിയോ ഒക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്.
അതിൻ്റെ ആ വീഡിയോ ഇരിപ്പുണ്ട്. അപ്പോൾ അത് കാണിക്കേണ്ട അടുത്ത് കാണിക്കണം, കാണിക്കും, അത് വേറെ കാര്യം. അപ്പോൾ നല്ല ബഹളമൊക്കെ ആയിരുന്നു. അങ്ങനെ ബഹളം ഉണ്ടാക്കിയിട്ട് ഇവർ ആളെ കൂട്ടി. അത് ഇവർ ബഹളം ഉണ്ടാക്കുമ്പോൾ ആള് വരണമെന്നുള്ള പ്ലാനിൽ തന്നെയായിരുന്നു.
കാറ് വരുന്നു.
അപ്പോൾ ആളെത്തി ആളെത്തി ആൾക്കാർ നമ്മുടെ കയ്യിൽ
അവര് ഒരുപക്ഷെ നേരത്തെ പറഞ്ഞു വെച്ചിരിക്കുന്നതായിരിക്കാം.
അതെ അതെ ഉറപ്പായിട്ടും
കാരണം ഞങ്ങൾ ഇതിനു മുമ്പും വീട്ടിൽ സാധനം എടുക്കാനായിട്ട് പോകുമ്പോഴത്തേക്കും അപ്പുറത്തെ വീട്ടിൽ നിന്നും ഇപ്പുറത്തെ വീട്ടിൽ നിന്നും ഞങ്ങളുടെ വണ്ടി വന്ന് അവിടെ നിൽക്കുമ്പോ തന്നെ ആൾക്കാർ ഇറങ്ങി വന്ന് നോക്കുന്നുണ്ടായിരുന്നു.
നോക്കണുണ്ടായിരുന്നു. അപ്പൊ ഇപ്രാവശ്യം ഒച്ചയും കൂടെ വെച്ചപ്പോഴത്തേക്കും നമ്മളെല്ലാം വീട്ടുകാർ ഒച്ചയും കൂടെ വെച്ചപ്പോഴത്തേക്കും ആൾക്കാർ ഇവിടെ എത്തി. ഇവിടെ എത്തിയിട്ട് ഭയങ്കര ടോക്കും കാര്യങ്ങളൊക്കെ ആയി. ടോക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഇടിക്കാൻ വരുന്ന പോലെ ഇവർ സംസാരിക്കുന്നത്. നമ്മൾ മാക്സിമം ഒതുങ്ങി, ചേച്ചി ഞങ്ങളിവിടെ പ്രശ്നം ഉണ്ടാക്കാൻ വന്നതല്ലേ രാത്രി.
ഒരു കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യമില്ലാതെ നാട്ടുകാർ വന്നിട്ട് ഇങ്ങനെയൊക്കെ പെരുമാറുമോ? എനിക്ക് തോന്നുന്നില്ല. പിന്നെ അവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളല്ലേ, പ്രത്യേകിച്ച് ഇവൻ്റെ പേരിലാണ് ആ ഒരു വീട് ലീസിന് എഴുതിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്നൊരു സാഹചര്യത്തിൽ എന്തിനാണ് വെറുതെ നാട്ടുകാർ വന്നിട്ട് ഇങ്ങനെ പെരുമാറേണ്ട കാര്യം? ഇത് സംഭവം ഇവൻ്റെ കയ്യിലുള്ള കുഴപ്പം തന്നെയാണ്. കാര്യം സ്വന്തം അമ്മ പണി സാധനങ്ങൾ വരെ ബ്ലോക്ക് ചെയ്ത് വെക്കണമെങ്കിൽ ഇവൻ്റെ ഭാഗത്ത് എന്തെങ്കിലും നല്ല നല്ലതായിട്ടുള്ള മിസ്റ്റേക്ക് ഉണ്ട്, അതൊന്നും ഇവിടെ പുറത്ത് വരുന്നില്ല. ശരിക്കും ആ ഒരു പെൺകുട്ടിയുടെ ഒരു ചെറിയൊരു ഭാഗം വോയിസ് മാത്രമേ കേട്ടുള്ളൂ. ഇനിയിപ്പം മിക്കവാറും അവരും കൂടി അങ്ങ് ഇറങ്ങാനായിട്ട് അങ്ങ് തുടങ്ങും. അവരിപ്പോൾ അമ്മയായാലും മകളായാലും ഒരുമിച്ച് വന്നിരുന്ന് ഇനിയിപ്പം ഇനി ഇതിനെ പറ്റിയിട്ട് വീഡിയോ ചെയ്യാനായിട്ട് പോകും. അപ്പോൾ ഈ ഒരു വിഷയം വീണ്ടും വഷളാവത്തേ ഉള്ളൂ. ഇതൊക്കെ തന്നെ ഇനി നടക്കാൻ പോകുന്നത്.
അവർക്ക് ഉറങ്ങണമെന്ന്. ഞങ്ങൾ ഞാൻ നിങ്ങളുടെ ഉറക്കം കളയാൻ വന്നതല്ല, ഞാനല്ലേ ഒച്ച ഉണ്ടാക്കി, എൻ്റെ വീട്ടുകാരെ ഒച്ച ഉണ്ടാക്കിയ.
ഉം.
എനിക്ക് ജസ്റ്റ് എൻ്റെ പണിയുടെ സാധനം എടുക്കാൻ വരണമെന്നുള്ളതേ ഉള്ളായിരുന്നു. എൻ്റെ അമ്മ പറഞ്ഞിട്ടാണ് ഈ സമയത്ത് വന്നത്, അല്ലാതെ.
അതൊരു ചതിയാണ് അല്ലെങ്കിൽ ഒരു ട്രാപ്പാന്ന് ഞങ്ങൾ വിചാരിച്ചില്ല.
അതെ അതെ,
അമ്മയല്ലേ അങ്ങനെയൊന്നും ചെയ്യത്തില്ലെന്ന് ഞങ്ങൾ വിചാരിച്ചു. പക്ഷെ അങ്ങനെ വിചാരിച്ചതാണ് ഞങ്ങൾ ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തരം.
ഞാൻ ഓർത്തത് കറണ്ട് ചാർജ് ഇല്ലേ, കറണ്ട് ചാർജ് ചോദിച്ചില്ലേ, അപ്പൊ കറണ്ട് ചാർജ് കൊടുക്കാൻ വേണ്ടിയിട്ടെങ്കിലും, അതായത് എൻ്റെ കയ്യിൽ നിന്ന് കറണ്ട് ചാർജിന് പൈസ കിട്ടാൻ വേണ്ടിയിട്ടെങ്കിലേ കുറച്ച് മര്യാദ കാണിക്കുമെന്ന് വിചാരിച്ചു.
ഉം. ഉം.
പക്ഷെ പണിയുണ്ടെങ്കിലല്ലേ കറണ്ട് ചാർജ് കൊടുക്കാൻ പറ്റുള്ളൂ. അല്ല പണിയും മുടക്കി എന്നെ ഇടിയും കൊള്ളിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എങ്ങനെ കറണ്ട് ചാർജ് ഞാൻ കൊടുക്കാൻ പറ്റുന്ന? അപ്പൊ
എടാ, നീയാണ് ശരിക്കും പറഞ്ഞാൽ ആ ഒരു കുടുംബം നോക്കേണ്ടത്. ഏഹ് ആ അമ്മയും പെങ്ങളെയും നീയാണ് ഇത്ര നാൾ ഇപ്പോൾ സംരക്ഷിച്ചെന്നൊക്കെയുള്ള രീതിയിൽ നീ ഭയങ്കര രീതിയിൽ ഡയലോഗ് അടിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അവരുടെ കറണ്ട് ബില്ലായാലും അവരുടെ ചിലവായാലും അത് നീയാണ് കൊടുക്കേണ്ടത്. നീ ഇപ്പം വന്നിരുന്നിട്ട് എന്താ പറയണ്ടേ, ഇപ്പം അവരെ ഒരു അന്യരെ പോലെയുള്ള രീതിയിലാണ് നീ വന്നിരുന്ന് സംസാരിക്കുന്നത്. നിന്നെയൊക്കെ സത്യം പറഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? ഒരു മനുഷ്യരും നിന്നെ ഒന്നും നമ്പത്തില്ല. ഈ പറയുന്ന നിന്റെ അച്ഛനെയാണ് ഇപ്പോൾ സകലമാന ആൾക്കാരും സപ്പോർട്ട് ചെയ്യണത്. ഈ പറയുന്ന ആ അമ്മയെ വെച്ചിട്ടാണ് നിന്റെ ഈ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എല്ലാം നീ ഇത്രയും വളർത്തിക്കൊണ്ട് വന്നത്. എനിക്ക് അത്രേ പറയാനുള്ളൂ. ദൈവത്തെ ഓർത്ത് ഈ ഒരു പരിപാടി നീ നിർത്തിയില്ലെങ്കിൽ വേറെ ഒന്നുമല്ല, നിനക്ക് ഈ നിനക്ക് ഇത്രയും നാളിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കുറച്ച് വർക്കും പരിപാടിയൊക്കെ ഉണ്ടല്ലോ, അതുപോലും കിട്ടാത്തൊരു സാഹചര്യത്തിലോട്ട് പോകും. ഒരു രീതിയിലോട്ടൊക്കെയാണ് ഇപ്പം കാര്യങ്ങളൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ആൾക്കാർ ശരിക്കും നമ്മളെ ഇടിക്കാനുള്ള രീതി എന്ന് വെച്ചാൽ ഇവളെ ഇടിക്കാനായിട്ടായിരുന്നു അവിടുത്തെ പെണ്ണുങ്ങൾ ഈ പറഞ്ഞ പോലെ ആ ഗുണ്ടിയൊക്കെ വന്നത് ഇവളെ ഇടിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അതുപോലെ എൻ്റെ വണ്ടി എൻ്റെ കൂട്ടുകാർ വണ്ടിയിലുണ്ടായിരുന്നു. ഏതോ രണ്ട് ചെറുക്കന്മാരായിട്ട് വന്നു എന്ന് പറഞ്ഞില്ലേ,
ഉം. അറിയാത്ത പോലെ അവരെ ഇതുവരെ കണ്ടിട്ടുമില്ല, അവരൊന്നും അറിയത്തുമില്ല.
അങ്ങനെയാണ് എൻ്റെ അനിയത്തി സോഷ്യൽ മീഡിയയിൽ പറഞ്ഞേക്കുന്നത്, ഏതോ രണ്ട് ചെറുക്കന്മാരായിട്ട് വന്നു.
ഉം.
ഈ രണ്ട് ചെറുക്കന്മാർ എൻ്റെ അനിയത്തിയുടെ കൂടെ വരെ ഇരുന്ന്, അതായത് എൻ്റെ അനിയത്തിയും ഞാനും ഇവളും എൻ്റെ അമ്മയും ഒക്കെ കൂടി ഇരുന്ന് മദ്യം വരെ കുടിച്ചിട്ടുണ്ട്. അടുക്കളയിൽ നിന്ന് ചിഞ്ചു ഉൾപ്പെടെ ഇല്ലേ ഫുഡ് കുക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ആ സാധനം നമ്മൾ ടച്ചിങ്സ് ആയിട്ട് ഫുഡ് കഴിച്ചിട്ടുണ്ട്, മദ്യപിച്ചിട്ടുണ്ട്.
എങ്ങനെ ഇരിക്കുന്നു? കുടുംബപരമായിട്ട് ഒരുമിച്ചിരുന്ന് വെള്ളം അടിച്ചിട്ടുണ്ട്. ആ അതായത് ഇവൻ ആ ഒരു വീട്ടിൽ ചെന്ന സമയത്ത് ഇവൻ്റെ കൂടെ രണ്ട് ചെറുക്കന്മാരുണ്ടായിരുന്നെന്ന് ആ ഒരു പെൺകുട്ടി പറയുന്നുണ്ടായിരുന്നു. ഓക്കെ, അത് ഇവൻ്റെ കൂട്ടുകാരാണ്. അത് ആ ഒരു കൂട്ടുകാരെ ഈ പറയുന്ന അനിയത്തിക്ക് അറിയാം, പ്രത്യേകിച്ച് അമ്മയ്ക്ക് അറിയാം. ഇവരെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് വെള്ളം അടിച്ചിട്ടുണ്ട് എന്നൊക്കെയാണ്. ഇവന് നാണോ മാനോ ഇല്ലേ? ഏഹ് എടാ, ഇൻ കേസ് ഇനിയിപ്പോൾ അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഇതൊക്കെ വന്നിട്ട് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പറയാൻ കൊള്ളുന്ന പരിപാടിയാണോ ഇതൊക്കെ? ഏഹ് നിനക്ക് അന്തസ്സെന്ന് പറയുന്നൊരു സാധനമുണ്ടോ? ഒരു ഉളുപ്പും ഒരു നാണവും ഇല്ലാതെ വന്നിരുന്ന് പറയുക. ആ ഒരു പെൺകുട്ടിക്കെങ്കിലും പറഞ്ഞു കൊടുത്തൂടെ? ഇവൻ്റെ വൈഫ് അടുത്തിരുന്ന് ഇത്രയും കാര്യങ്ങളൊക്കെ വർണ്ണിക്കുമ്പോൾ അവ അവർക്കെങ്കിലും പറഞ്ഞു കൊടുത്തൂടെ? ഇങ്ങനെയൊക്കെയാണോ വന്നിരുന്ന് സംസാരിക്കുന്നത്? ഏഹ് അവരവരിപ്പം സമൂഹത്തിൻ്റെ മുന്നിൽ അവരൊക്കെ ഏത് രീതിയിലായിരിക്കും പോകുന്നത്? പോരാത്തതിന് ഇവൻ തന്നെ നാഴിക്ക് നാൽപ്പത് വട്ടം പറഞ്ഞുകൊണ്ട് നടന്നത് എന്തുവാണ്? എൻ്റെ അച്ഛൻ മദ്യപാനിയാണ്, എൻ്റെ അച്ഛൻ അമ്മയെ എടുത്തിട്ട് തല്ലും, അങ്ങനെയൊക്കെ അല്ലായിരുന്നു ഇവൻ പറഞ്ഞുകൊണ്ട് നടന്നത്. ഇപ്പൊ ഇവർ കുടുംബസമേതം ഒരുമിച്ചിരുന്ന് വെള്ളം അടിക്കുക എന്നൊക്കെയുള്ള രീതിയിൽ ഇവൻ പബ്ലിക്കലി വന്നിരുന്ന് പറയണത് യാതൊരു ബോധമില്ലാത്തൊരുത്തൻ. ഇനി ഇവൻ്റെ ഭാഗത്തൊരു എക്സ്പ്ലനേഷനാണ് കേട്ടത്, ഇനി അവരുടെ നാട്ടുകാരുടെ ഭാഗത്തു നിന്നുള്ളൊരു പ്രതികരണമുണ്ട്, അത് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചു തരാം.
ഇവർക്ക് ഈ പ്രശ്നത്തിന് മുമ്പ് കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. വീട്ടിലാണെങ്കിലും നമ്മൾ നാട്ടുകാരറിയാത്ത രീതിയിൽ അവരുടെ അമ്മയും പെങ്ങളൊക്കെ ആയിട്ട് വഴക്കുണ്ടായിരുന്നു. അതിനുശേഷം ഒരു ദിവസം ഇങ്ങനെ രാത്രി ഒരു ഈ ഒരു പതിനൊന്ന് മണി ടൈമിൽ അവൻ്റെ വീ ആ അവൻ്റെ വീടിൻ്റെ അവിടുന്ന് ഒരുപാട് ഒച്ച കേട്ടപ്പോൾ ഞങ്ങൾ നാട്ടുകാരെല്ലാവരും അങ്ങോട്ട് കൂടി ചെല്ലുമായിരുന്നു. അപ്പം ഞങ്ങൾ കണ്ടത് ഇവൻ അവൻ്റെ പെങ്ങളുടെ മുടിയെ കുത്തിപ്പിടിച്ച് അവളെ ശരിക്കും മർദ്ദിക്കുന്ന രീതിയിലാണ് കണ്ടത്. അപ്പോൾ അവൻ്റെ അമ്മയും പെങ്ങളും പറയുന്നുണ്ട്, ഈ സ്വർണത്തിൻ്റെ പേരിലാണ് ഈ പെങ്ങക്ക് അച്ഛൻ പണ്ടൊരിക്കൽ കല്യാണത്തിന് വേണ്ടി കുറച്ച് സ്വർണം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സ്വർണത്തിന് വേണ്ടി ഇവൻ വഴക്കുണ്ടാക്കിയെന്നാണ് അവർ പറഞ്ഞത്. പിന്നെ അത് കഴിഞ്ഞ് ആ പ്രശ്നം ഉണ്ടായപ്പോൾ ഞങ്ങൾ നാട്ടുകാരെല്ലാവരും ഇടപെട്ട് ഇടപെട്ടപ്പോൾ അവൻ ഞങ്ങൾ പറഞ്ഞു ഇങ്ങനെ വീഡിയോ ഞങ്ങൾ എടുക്കും. അപ്പോൾ അവൻ പറഞ്ഞു ധൈര്യം ഉണ്ടെങ്കിൽ എടുക്ക്, ഞങ്ങളെ വെല്ലുവിളിക്കുന്ന രീതിയിൽ നീ ധൈര്യം ഉണ്ടെങ്കിൽ എടുക്ക്, നിനക്ക് പറ്റുമെങ്കിൽ നീ വീഡിയോ എടുത്തിട്, എനിക്കൊരു കുഴപ്പമില്ലെന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. ഒരുപാട് ഇംഗ്ലീഷൊക്കെ പറഞ്ഞ് കുറേ നമ്മളെ ഒരുമാതിരി തരം താഴ്ത്തുന്ന രീതിയിൽ അവൻ സംസാരിച്ചിട്ടൊക്കെ പോയത്. അതിന് ശേഷമാണ് പിന്നെ ഈ കഴിഞ്ഞ ഇടയ്ക്ക് കഴിഞ്ഞ ആഴ്ച വന്ന് രണ്ട് കൂട്ടുകാരായിട്ട് കാറിൽ രണ്ട് ആൺപിള്ളേരും ഇവനും ഇവൻ്റെ വൈഫും കൂടെ വന്നിട്ട് ഇതുപോലെ തന്നെ കാർ അവിടെ നിർത്തി അവരുടെ ഗേറ്റ് ചാടി അകത്ത് കയറി ഗേറ്റ് ചാടി അകത്ത് കയറി കതകേട്ട് നല്ല കൊട്ടും ജനലേട്ടൊക്കെ ഭയങ്കര അടിയും കേട്ടിട്ടാണ് ഞങ്ങൾ ആ ഒച്ച കേട്ടിട്ടാണ് അങ്ങോട്ട് പോയത്. അങ്ങോട്ട് പോയപ്പം ഇവരെല്ലാവരും അവിടെ നിൽപ്പുണ്ട്. അമ്മയും പെങ്ങളും ഇവനും ഈ പറയുന്ന രണ്ട് കൂട്ടുകാരും അവൻ്റെ വൈഫും എല്ലാവരും നിൽപ്പുണ്ട്. അപ്പോൾ ഇത് കണ്ട് ഞങ്ങൾ ചെന്നപ്പം ഇവനകത്ത് കയറി ഇവന് വേണ്ട എന്തോ സാധനങ്ങളുണ്ടെന്നും പറഞ്ഞ് ഇവൻ എടുത്തുകൊണ്ട് വരുന്നു. ഒരു രണ്ട് മൂന്ന് ഡോക്യുമെന്റ്സ് എടുക്കാനായിട്ട് ഇവനിപ്പം രണ്ട് വട്ടമായി വീട്ടിൽ കയറി ഇറങ്ങുന്നത്. അപ്പം തന്നെ അറിയാം ഇത് പ്രശ്നം ഉണ്ടാക്കാനാണെന്ന് നമുക്ക് മനസ്സിലായത്. ഞങ്ങളപ്പോൾ അങ്ങനെ ഇവനിങ്ങനെ തിരിച്ചു വന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞ് ഞങ്ങളിനി വീഡിയോ എടുക്കും, ഈ കാണിക്കുന്നതൊക്കെ നാട്ടുകാരും കൂടെ കാണട്ടെ എന്ന് പറഞ്ഞ് വീഡിയോ എടുത്തുകൊണ്ടിരുന്ന സമയത്താണ് ഇവൻ്റെ വൈഫ് കയറി വന്നിട്ട് ഞങ്ങളോട് റേസ് ആകാൻ തുടങ്ങിയത്. നീ ആരുടെ വീഡിയോ എടുക്കുന്നത്, നീ അങ്ങനെ ചെയ്യുന്നത്, ഇത് ഞങ്ങളുടെ വീടാ, അതാ ഇതാ. അവരുടെ വീടാണെന്ന് പറഞ്ഞാൽ അവർക്ക് പ്രശ്നം ഉണ്ടാക്കാൻ പറ്റുമോ? ഞങ്ങൾ നാട്ടുകാരല്ലേ, ഞങ്ങൾ കേട്ടോണ്ടിരിക്കുന്നത് ഞങ്ങൾ എന്ത് ചെയ്യണം? അപ്പം നമുക്ക് നമുക്ക് ഇറിറ്റേറ്റ് ആകണം, ഇറിറ്റേറ്റഡ് ആകുമ്പോഴാണ് നമ്മൾ കയറി ചോദിക്കാൻ ചെല്ലുന്നത്. അപ്പം ഇങ്ങനെ ഇത്ര വയലൻസ് ഉണ്ടായ ടൈമിൽ ഞങ്ങൾ അങ്ങോട്ട് ചെന്ന് ഞങ്ങളുടെ നേരെ ചൂടായി. ഇപ്പം ഞങ്ങൾ കുറച്ച് പേരവിടെ കൂടി നിൽക്കുന്നവരോട് എല്ലാവരോടും ഇവനും ഇവൻ്റെ വൈഫും നല്ല രീതിക്ക് റേസായി. ഇനി രാത്രി ഞങ്ങൾ ഞങ്ങളെ ഗുണ്ടകളെന്ന് പറയുന്നു. ഈ രാത്രി പതിനൊന്നര സമയത്ത് ഇവൻ രണ്ട് ആൾക്കാരായിട്ട് വീടിൻ്റെ മുന്നിൽ വന്ന് ഗുണ്ടായിസം കാണിക്കുന്നതിൽ ചോദ്യം ചെയ്യാൻ പോകുന്ന ഞങ്ങളാണോ ഗുണ്ടകൾ?
കേട്ടല്ലോ, ഇത്രയും മാത്രം മതി. ഇതൊരു I witness ആണ്. അപ്പം ഈ ഒരു പുള്ളി വന്നിട്ട് പോലീസ് സ്റ്റേഷനിലൊക്കെ മൊഴി കൊടുത്തു കഴിഞ്ഞാൽ നൂറ് ശതമാനം നീ ആത്തു പോവും, യാതൊരു കാര്യവുമില്ല. ഇതിനകത്ത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, മുടിക്ക് കുത്തി പിടിച്ചു എന്നും കഴുത്തിന് പിടിച്ചു എന്നൊക്കെയുള്ള രീതിയിൽ വളരെ വ്യക്തമായിട്ട് ഈ പുള്ളി പറയുന്നുണ്ട്.
അപ്പം ഇത്രയൊക്കെ തോന്നിവാസങ്ങൾ കാണിച്ചിട്ടാണ് ഇപ്പം നീ വന്നിരുന്ന് മെഴുകിയിട്ട് കുറച്ച് എക്സ്പ്ലനേഷനായിട്ട് വരുന്നത്. ഇപ്പോൾ പുതിയ വണ്ടി എടുക്കാനുള്ള പരിപാടിയാണോ, ഇനി പുതിയ വീട് വയ്ക്കാനുള്ള പരിപാടിയാണോ ഒന്നും അറിയത്തില്ല. എന്തായാലും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഇതൊരു അത്യാവശ്യം നല്ലൊരു ട്രെൻഡായിട്ട് പോയിക്കൊണ്ടിരിക്കുമല്ലേ. കാര്യം എന്താ പറയണ്ട, ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചു കഴിഞ്ഞാൽ കാണാൻ നല്ല ചേല എന്ന് പറയുന്ന കണക്ക് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കുടുംബകാര്യങ്ങൾ കൊണ്ടുവന്നിടുക, അത് വിറ്റ് കാശുണ്ടാക്കാൻ വേണ്ടി നോക്കുന്ന കുറേ പരമനാറികൾ. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.